نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും, എല്ലാ പ്രിയപ്പെട്ട നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ്, നിങ്ങൾക്ക് സുഖമാണോ? നിങ്ങൾ സുഖമായിരിക്കുന്നുണ്ടോ? എന്തൊക്കെയാണ്? ഇംഗ്ലീഷാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക, ഉഷാറാക്കി കേട്ടോ, അടിപൊളി. അപ്പോൾ പിന്നെ ഇംഗ്ലീഷ് നോക്കാം അല്ലേ. ഇംഗ്ലീഷ് ഇന്നത്തെ പേപ്പർ പൊതുവേ കുഴപ്പമൊന്നുമില്ല, ഈസി ആയിരുന്നു. നമുക്ക് ഇംഗ്ലീഷ് സ്വന്തമായിട്ട് കാര്യങ്ങൾ എഴുതാൻ വേണ്ടിയിട്ടുണ്ടാകുക. അപ്പോൾ ചോദ്യ പേപ്പർ ജസ്റ്റ് ഒന്ന് ഞാനിവിടെ കാണിച്ചു തരാം, ഒന്ന് വായിച്ചു തരാം. Okay, ready. അപ്പോൾ പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള വിഷയങ്ങളുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. പോയി കണ്ടിട്ട് അടിപൊളിയാക്കിയിട്ട് സെറ്റ് ആക്കിയിട്ട് ഫുൾ മാർക്ക് നമ്മൾ സ്കോർ ചെയ്യാം. റെഡി. അപ്പോൾ ആക്ടിവിറ്റി 1 ആണ് റീഡ് ആൻഡ് ആൻസർ എന്ന് പറയുന്ന ഒരു ചോദ്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. Read the story and answer the questions below given below ആണ്. ഓക്കെ, അമ്മിണിയാണ്, അമ്മിണി ചേച്ചിയാണോ? എന്താണ് അമ്മിണി എന്ന് പറയുന്നത്? പശുവൊക്കെ ആണല്ലോ അല്ലേ. The little lamb was grazing in a field അല്ലേ. She was away from her flock. High sweet grass. She was enjoying the grass. She did not notice a wolf coming near her. എൻ്റെ അമ്മോ, ചെന്നായ എങ്ങനെ വരുന്നുണ്ടല്ലോ ആടിൻ്റെ അടുത്തൊക്കെ, അത് കണ്ടിട്ടുമില്ല പോലും. She was afraid on seeing the wolf അല്ലേ. Please don't kill me, she pleaded. My stomach is full of sweet grass. If you wait a little, my meat will become more tasty, she added അല്ലേ. അപ്പോൾ എൻ്റെ വയറ്റിൽ ഫുള്ള് എന്താണ്, എൻ്റെ വയറ്റിൽ ഫുള്ള് അടിപൊളിയായിട്ടുള്ള നല്ല ഗ്രാസ് എൻ്റെ വയറ്റിലുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടിയൊക്കെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ എന്താവും, ഈ ഒരു സംഭവം എന്തായിക്കിട്ടും, പിന്നെ നല്ല ടേസ്റ്റി ആയിക്കിട്ടും എൻ്റെ ഇറച്ചി എന്ന് പറയുകയാണ്. She added, dear wolf, let me dance for some time, then the grass in my stomach will digest soon. Yes, the wolf agreed. Can you ring the bell while I dance? The wolf took the bell and started to ring. Hearing the bell, the shepherd reached the place and saved the little lamb അല്ലേ. അപ്പോൾ അങ്ങനെ ആ ഒരു ബെല്ല് കേട്ട സമയത്ത്, മണി കേട്ട ആ ഒരു മണി കിണി എന്നുള്ള സമയത്ത് അതിൻ്റെ അമ്മ വന്നിട്ട് ഇതിനെ രക്ഷിച്ചെന്നുള്ള കഥയാണ് അല്ലേ. Okay, ready. അപ്പോൾ നമ്മളോട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്, നമുക്ക് നോക്കാം. Who are the characters in the story? അപ്പോൾ നമുക്ക് എഴുതി കൊടുക്കാം wolf and the little lamb ആണ്. അടുത്തത് why was the little lamb afraid അല്ലേ. അപ്പോൾ നമുക്ക് എഴുതി കൊടുക്കാം എന്താ, സീയിങ് the wolf ആണ് അല്ലേ. Who saved the little lamb? ആരാണ് സേവ് ചെയ്തത്? ലിറ്റിൽ ലാമ്പിനെ ആരാണ് സേവ് ചെയ്തത്? അപ്പോൾ the shepherd. Why did the lamb ask the wolf to wait a little? എന്തിനു വേണ്ടിയിട്ടായിരുന്നു പറഞ്ഞത്? അവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അതിൻ്റെ ഇറച്ചി കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ആവും അല്ലേ, ടേസ്റ്റ് ആവും. പിന്നെ എന്താണ്, ഞാൻ നല്ല സ്വീറ്റ് ആയിട്ടുള്ള നല്ല ഗ്രാസ് ഒക്കെ തിന്ന് കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ മീറ്റൊക്കെ നല്ല ടേസ്റ്റ് ആവും എന്ന് പറഞ്ഞതാണ് അല്ലേ. Pick out another word for requested from the story. അപ്പോൾ നമുക്ക് എഴുതി കൊടുക്കാം, അത് പ്ലഡഡ് എന്നാണെന്ന് എഴുതി കൊടുക്കാം അല്ലേ. അടുത്ത ഡയറിയാണ്.
The crown prince അല്ലേ? Only this boy is honest. One day he will rule this kingdom justly. അപ്പോൾ ഈ ഒരു സംഭവം പിങ്കാളൻ്റെയും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചാണ് അല്ലേ? അപ്പോൾ ആ ഒരു സംഭവമായി ബന്ധപ്പെട്ടിട്ട് Pingala was so happy on that day. What would he write in his diary? എന്തായിരിക്കും പിങ്കാലൻ്റെ ഡയറിയിൽ എഴുതിയിട്ടുണ്ടാകുക എന്നുള്ളതാണ് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എഴുതി കൊടുക്കാം, ഈസിയാണ് അല്ലേ? അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോയി ഡയറി എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അത് പറയാൻ പറഞ്ഞു, ഡയറി എഴുതുമ്പോൾ ഡയറിൻ്റെ ഒരു ഫോർമാറ്റ് ഉണ്ട്, അത് സ്വീകരിക്കണം അല്ലേ? ആ ഒരു ഫോർമാറ്റ് സ്വീകരിച്ചിട്ട് എഴുതിയാൽ തന്നെ മാർക്കായി. പിന്നെ ആ കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുക. ഇനി അടുത്ത ഡിസ്ക്രൈബ് the events ആണ്. ഡിസ്ക്രിപ്ഷൻ അല്ലേ? പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാനൊക്കെ പറയുന്നത് അല്ലേ? ഡിസ്ക്രിപ്ഷൻ നമ്മളിപ്പോൾ പഠിക്കുന്ന കാര്യങ്ങളല്ലേ ഈ ഡിസ്ക്രിപ്ഷൻ എന്നൊക്കെ പറയുന്നത്, നമുക്ക് ഈസിയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ്. ഡിസ്ക്രൈബ് the events ആണ് അല്ലേ? Look at the picture and describe the events in your own words അല്ലേ? ഒരു ലൈനെങ്കിലും എന്തായിട്ട് എഴുതണം കേട്ടോ, ഒരു ലൈൻ എന്തായിട്ട് എഴുതണം, കഷ്ണമായി പോകരുത്. അപ്പോൾ 1 2 3 4 ചിത്രങ്ങളൊക്കെ നോക്കുക. ആ ചിത്രങ്ങൾ നോക്കിയിട്ട് എന്താണ് സംഭവം എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, അങ്ങോട്ട് എഴുതി കൊടുക്കുക എന്നുള്ളതാണ്. ഒരു വരിയിലെങ്കിലും എന്തായിട്ട് എഴുതണം. Okay, ready. അപ്പോൾ 4 വരിയെങ്കിലും ഉണ്ടാവില്ലേ? 8 വരിയായാലും കുഴപ്പമൊന്നുമില്ല. റെഡി. ഇനി അടുത്തത് പസിലാണ്. Some words are hidden in the box ആണ്. അപ്പോൾ ഇവിടെ നോക്കാം. Find out the words from the box and fill up the blanks ആണ്. The hints given below will help you അല്ലേ? A country ruled by a king, അതാരാണ്? കിങ്ഡം അല്ലേ? അടുത്ത നോക്കൂ, പിന്നെ ട്രൂത്ത്ഫുൾ ആൻഡ് സിൻസിയർ, അതാരാണ്? ഹോണസ്റ്റ് ആണ് അല്ലേ? A person who buys and sells things, അതാരാണ്? മെർച്ചൻ്റ് ആണ് അല്ലേ? A material used for making shoes, അതാരാണ്? ലെതർ ആണ് അല്ലേ? A chain made of flowers, അതാരാണ്? ഗാർലാൻഡ് ആണ് അല്ലേ? അത് കഴിഞ്ഞ് നമ്മൾ അടുത്തതിലേക്ക് നോക്കുകയാണ്. അടുത്തൊരു കോൺവെർസേഷൻ ആണ്. കോൺവെർസേഷൻ എന്തായാലും വരും. Rio met his father in the police station. He was so happy to see his father അല്ലേ? Father stretched his arms and hugged him അല്ലേ? Complete the conversation between father and Rio അല്ലേ? ഫാദർ പറയാണ്, hi my son, are you fine? Rio എന്ത് പറയും? ഒരു ആൻസർ പറഞ്ഞു കൊടുക്കുക. Thank God, who helped you അല്ലേ? അപ്പം റിയോ എന്തെങ്കിലുമൊക്കെ മറുപടി പറയും. ഫാദർ പറയും, your mother is waiting outside, shall we go out? Sure, yes, she is standing there. അപ്പോൾ മദർ പറയാണ്, Monu, we are shocked when he missed you. അപ്പോൾ ഒരു കോൺവെർസേഷൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കറിയാം അല്ലേ? അപ്പോൾ ഒരു കോൺവെർസേഷൻ എന്തായാലും പരീക്ഷയ്ക്ക് ഉണ്ടാവും എന്നുള്ള കാര്യവും നമുക്കറിയാം. അപ്പോൾ അതെന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. കോൺവെർസേഷൻ എന്തായാലും വന്നിട്ടുണ്ട്, അത് വരികയും ചെയ്യും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓൺ വേർഡ്സ് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു കോൺവെർസേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതി കൊടുക്കുക എന്നുള്ളതാണ്. അടുത്തത് ആഡ് മോർ ലൈൻസ് ആണ് അല്ലേ? ആഡ് മോർ ലൈൻസ് ആണ് അടുത്ത് കൊടുത്തിട്ടുള്ളത്. You have enjoyed the story the lost child. Rio, the hero of the story, reached back home safely. The whole family is extremely happy. Rio started singing a song. This is my pretty home, pretty home, pretty home. I have a teeny toys, teeny toys to play. This is my charming house, charming house, charming home, charming home, charming home, charming home. I have little kites, little kites to fly. Add two more stanzas to the songs ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ എഴുതി കൊടുക്കുക.
ഇതിൻ്റെ ആ ഒരു നമ്മളെ മലയാളത്തിലൊക്കെ ഈണവും താളമൊക്കെ എന്താ വെച്ചുകൊണ്ട് എഴുതാന്ന് പറയൂലേ, ആ ഒരു രീതിയിൽ എന്ത് ചെയ്യുക, എഴുതി കൊടുക്കുക. ഇതേപോലെ എന്ത് ചെയ്യുക, അങ്ങോട്ട് എഴുതി കൊടുക്കുക എന്നുള്ളതാണ് ആ ഒരു സംഭവം അല്ലേ. This is my pretty home അല്ലേ, this is my charming home, pretty home, pretty home, charming home, charming home അല്ലേ. അത് വായിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ കഴിഞ്ഞോ, ഇത്രയേ ഉള്ളൂ, ആഹാ തീർന്നു തീർന്നു തീർന്നു. അങ്ങനെ ഇംഗ്ലീഷ്, നമ്മുടെ ഇംഗ്ലീഷ് നാലാം ക്ലാസ്സിൽ ഇംഗ്ലീഷ് ഇവിടെ തീർന്നിട്ടുണ്ട്. നല്ലൊരു ചോദ്യ പേപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. ഇനി അടുത്ത് വരുന്ന പരീക്ഷകൾ ഇംഗ്ലീഷ്, ഇനി ഏതാ വരുന്നത്, ഇനി മാത്സ് വരാനുണ്ട്, അതേപോലെ തന്നെ അടുത്തത് അറബി വരാനുണ്ട്. ഇതൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് പോയിട്ട് പരീക്ഷ ചെയ്താൽ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye bye, see you, tata.